മെച്ചം ുത്തിയോ അതോടെ ഷാഫിയുടെ ഞാൻ ദൃശ്യം മാറിയപ്പോ എന്റെ ഗ്രാഫും പോയി കൂടെ പ്രതാപന്റെ ഗ്രാഫും അതുകൊണ്ട് അദ്ദേഹം ശരിയായ സമയത്ത് ശരിയായ ലിസ്റ്റ് കൊടുക്ക രണ്ടാമത് എനിക്കത് വിരുദ്ധ ചേരിയിൽ നിൽക്കുമ്പോഴും ചില ആളുകൾക്ക് ചില സമാനതകൾ വേണം ഞാന് സണ്ണിയേയും ഗോവിന്ദഷയെ കുറിച്ചാണ് പറയുന്നത് കാരണം ഗോയിന്ദഷ് കണ്ണൂർ ജില്ലാ സെക്രട്ടറി ആയിരുന്നപ്പോൾ സണ്ണി ജോസഫ് ഡി സി സി പ്രസിഡന്റ് ഇപ്പൊ സംസ്ഥാന സെക്രട്ടറി ആയപ്പോ സണ്ണി ജോസഫ് കെ പി സി സി പ്രസിഡന്റ് അതായത് പറഞ്ഞ വിരുദ്ധ ചേരിയിൽ നിൽക്കുമ്പോഴും എല്ലാവരും ഈ ചിലർക്ക് ചില ഉണ്ടാകും എന്ന് പറയാം പറയാനും സന്നിധ്യാന എല്ലാ ഭാവങ്ങളും നേരിടുന്നതോടൊപ്പം തന്നെ അടുത്ത നിയമസഭാ തിരഞ്ഞെടുപ്പിൽ വിജയിച്ചു വരുന്ന ഒരു മുഖ്യമന്ത്രിയെ സ്വീകരിക്കാനുള്ള ഭാഗ്യം കൂടെ അദ്ദേഹത്തിന് ഉണ്ടാവട്ടെ കാരണം കഴിഞ്ഞ കുറച്ച് കാലങ്ങളായിട്ട് അങ്ങനെ ഒരു ഭാഗ്യം പല മുൻ പ്രസിഡന്റുമാർക്കും ഉണ്ടായിരുന്നില്ല അപ്പോൾ അങ്ങനെ ഒരു സ്ഥിതിവിശേഷം ഉണ്ടാവാതെ കോൺഗ്രസിന് ഒരു മുഖ്യമന്ത്രിയെ സ്വീകരിക്കാൻ അദ്ദേഹത്തിന് ഭാഗ്യം ഭാഗ്യമുണ്ടാവണ്ടെന്ന് ആശംസ ഇതിലെല്ലാത്തിനും ഉപരിയായി പണ്ട് ശ്രീ ധീര ജയകരണാലം പറയൊരു വാചകം ഞാൻ ഓർപ്പിക്കുകയാണ് എല്ലാവർക്കും നല്ല സന്തോഷമുണ്ട് നമ്മൾ സീറ്റിന്റെ എണ്ണം നമ്മൾ കൂട്ടി നൂറ് മുതൽ നൂറ്റി ഇരുപത് വരെയൊക്കെ കിട്ടും പക്ഷേ ശ്രീ ജയകരണാൽ എപ്പോഴും പറയുന്നൊരു വാചകമുണ്ട് എലക്ഷൻ ജയിക്കാൻ കള്ള് വേറെ കുടിക്കണം എന്ന് അദ്ദേഹം പറയാം യിൽ പേര് ചേർക്കാതെ ഈ അന്തരീക്ഷം ഒരു വിജയത്തിലേക്ക് നയിക്കാൻ കഴിയില്ല അത് അക്കാര്യത്തിൽ ശ്രദ്ധ പൊതുപ്പിക്കാൻ എവിടെ കൂടി എല്ലാവരും പ്രതിജ്ഞ എടുത്തിരിക്കുക അങ്ങനെയുണ്ടെങ്കിൽ നമ്മൾ ഉദ്ദേശിച്ച പോലെ നമുക്ക് നല്ല വിജയം ഉണ്ടാവാൻ കഴിയും ഏതായാലും ശ്രീ കെ സുധാകരൻ അദ്ദേഹം വളരെ നല്ല രീതിയിൽ നാല് വർഷക്കാലം പ്രവർത്തിച്ചു മാത്രമല്ല പറയേണ്ട അദ്ദേഹത്തിനെ കണ്ടാൽ ഒരു പരുക്കനാണെന്ന് തോന്നുമെങ്കിലും പലപ്പോഴും അധികം ഒരു ലോല ഹൃദയനാണ് എന്നുള്ള കാര്യത്തിൽ ചർച്ച ചെയ്തു അപ്പൊ കാരണം പാർട്ടി നയിക്കണമെങ്കിൽ അങ്ങനെയൊക്കെ വേണം പെട്ടെന്ന് അഡ്ജസ്റ്റ് ചെയ്ത് കൊണ്ടുപോയിട്ട് നടക്കും കാരണം പല തിരക്കാരും നമ്മുടെ കൂട്ടത്തിലുണ്ട് വിട്ടു അവര് മേയ്ക്കാൻ കഴിഞ്ഞു നല്ല റിസൾട്ട് ഉണ്ടാക്കാൻ കഴിഞ്ഞു എന്നത് വലിയൊരു കാര്യം തന്നെയാണ് അതുകൊണ്ട് തികച്ചും അഭിമാനത്തോടുകൂടെ തന്നെയാണ് അധികം ഇവിടെ നിന്ന് ഈ സ്ഥാനം പക്ഷെ തുടർന്നുള്ള പ്രവർത്തനങ്ങളിലും അദ്ദേഹത്തിന്റെ സഹായം നമുക്ക് ഉണ്ടാകും എന്നുള്ള കാര്യത്തിൽ തത്വം പുതിയ വർക്കിംഗ് പ്രസിഡന്റുമായിട്ട് വന്നു നല്ല കാര്യമാണ് ഒരു തലമുറ മാറ്റാണ് ഞാൻ പറഞ്ഞത് അത് വേണം കൊറേ കഴിയുമ്പോൾ മാറ്റങ്ങളുണ്ടാവും അല്ലാതെ സ്ഥിരം കണ്ടുപിടുത്ത മുഖങ്ങൾ മാത്രം എപ്പോഴും കണ്ടുമുട്ടിരുന്ന അതൊരു നല്ലൊരു ഏർപ്പാടാണ് അത് അടുത്ത അസംബ്ലി ലക്ഷൻ അതിനെ തന്നെ വേണമെന്നാണ് എൻ്റെ അഭിപ്രായം ഞാൻ ഉൾപ്പെടെയുള്ളവരൊക്കെ മാറി നിന്ന് ഈ ബുദ്ധി തലമുറയിൽ ജയിപ്പിക്കാൻ ഞങ്ങളൊക്കെ തയ്യാറാണ് അത് ആവശ്യമായിട്ട് രണ്ടാമത് ഉള്ളൊരു പ്രധാന കാര്യം ഈ നമ്മളിങ്ങനെ എപ്പോഴും ഒറ്റക്കെട്ടായി ഒറ്റക്കെട്ടായി എന്ന് പറയണ്ടത് കേൾക്കും ആൾക്കാർക്ക് ഒരു സംശയം അങ്ങനെ വേണ്ട നമ്മൾ പ്രവൃത്തിയിൽ കാണിച്ചു കൊടുക്കുന്നത് എല്ലാവരും ഒറ്റക്കെട്ടായി നിന്ന് പ്രവൃത്തിയിൽ കാണിച്ചു കൊടുക്കുക എല്ലാവരും എപ്പോഴും ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കേണ്ടതാണ് പിന്നെ പുതിയ ഞാൻ പറഞ്ഞത് പുതിയ വർക്കിംഗ് പ്രസിഡന്റുമാര് മൂന്ന് പേരും നല്ല മിഠുക്കന്മാരാണ് പ്രത്യേകിച്ച് വിഷ്ണുനാഥ് തെലുങ്കാന തെരഞ്ഞെടുപ്പിൽ അവിടെ സ്ക്രീനിങ് കമ്മിറ്റി ചെയർമാൻ ആയിരുന്നപ്പോൾ വളരെ കാര്യക്ഷമമായിട്ട് ആ സംസ്ഥാനത്ത് വർക്ക് ചെയ്തിട്ടുണ്ട് അതിന് അദ്ദേഹം കർണാടക പക്ഷേ കാര്യങ്ങൾ ഞാനൊക്കെ പലപ്പോഴും പല സ്ഥാനാർത്ഥികളെ കുറിച്ചും അദ്ദേഹത്തിനോടാണ് സ്വകാര്യ ചോദിച്ചത് ഇങ്ങനെയുള്ള സ്ഥാനാർത്ഥിയെ നിർത്തിയാൽ എങ്ങനെ ഇരിക്കും അവരെ കുറിച്ച് ഏറ്റു സെറ്റ് വിവരങ്ങൾ എനിക്ക് നൽകിയത് വിഷ്ണു ആണ് പിന്നെ അനിൽ കുമാറും ഒരു കാലത്ത് ഞാൻ എൻ്റെ കൂടെ കൊണ്ടുവരുന്ന ഒരാളാണ് എത്തേണ്ട സ്ഥാനത്തേക്ക് എത്തിയ സന്തോഷമുണ്ട് പിന്നെ ഷാഫി ഷാഫിയുടെ മെച്ചം എന്ന് വടകരയിൽ കാരു കുത്തിയോ അതോടെ ഷാഫിയുടെ ഇത് ഉയർന്നുകൊണ്ടില്ല പക്ഷെ ഞാൻ തൃശൂർക്ക് മാറിയപ്പോൾ എന്റെ ഗ്രാഫും പോയി കൂടെ പ്രതാപന്റെ ഗ്രാഫും പോയി പക്ഷെ പൊടിക്കുന്നതിന് അങ്ങനെ പ്രശ്നമില്ലായിരുന്നു എം പി എന്ന് പറഞ്ഞാൽ അത് നല്ലൊരു പോസ്റ്റ് ഇല്ല ഒരു സംശയവും ഇല്ല അതിന്റെ കുറെ മെച്ചങ്ങളൊക്കെ ഇണ്ട് ഇപ്പൊ തന്നെ നാളെ പെട്ടെന്ന് ഞങ്ങളൊക്കെ ഡൽഹിക്ക് വിളിച്ചു ഇപ്പോഴത്തെ എന്റെയൊക്കെ രാഷ്ട്രീയ പെൻഷൻ കാശ് എടുത്തിട്ട് പോകാൻ ടിക്കറ്റ് എടുക്കാം ഒക്കെ എപ്പോ വേണമെങ്കിലും പോവാം സർക്കാരിന് ടിക്കറ്റ് എടുക്കാം അതൊരു ഭാഗ്യം തന്നെയാണ് അതുപോലെ തന്നെ മറ്റേ എസ് എസ് സിക്ക് എം എൽ എ ആണ് അവർക്കൊന്നും കുഴപ്പമില്ല അവിടെ നല്ല രീതിയിൽ പ്രവർത്തിക്കാൻ കഴിയണം അപ്പൊ നല്ലൊരു ടീമാണ് ആ ടീം വർക്ക് നല്ല രീതിയിൽ മുന്നോട്ട് പോയാൽ വോട്ടർ പട്ടികയിൽ ആളെ ചേർത്താൽ നല്ല റിസൾട്ട് നമുക്ക് ഉണ്ടാവും സംശയമൊന്നും വേണ്ട പിന്നെ സണ്ണി ജോസഫ് ഞാൻ കെ പി സി സി പ്രസിഡന്റ് ആയിരുന്നപ്പോഴാണ് സണ്ണിയെ ഡി സി സി പ്രസിഡന്റ് ആക്കി വെച്ചു കാരണം കണ്ണൂരിൽ അവസാന വാക്ക് സുധാരണ ആയതുകൊണ്ട് ഞാൻ അന്ന് പറഞ്ഞ് ആരെ വെക്കണം എന്ന് എന്നോട് പറഞ്ഞാലും മതി കാരണം മറ്റാരെ വെച്ചാലും അവിടെ മര്യാദക്ക് പോവില്ലാന്ന് എനിക്കറിയാം അതുകൊണ്ട് സുധാകരോട് ചോദിച്ചു ആരാ പറ്റി ആ എന്താ സണ്ണി തന്നെ ഇതിന്റെ സംശയമല്ല പ്രത്യേകിച്ച് എന്നോട് ചോദിക്കാം നല്ല രീതിയിൽ അദ്ദേഹം പ്രവർത്തിച്ചു അപ്പൊ ഈ ഈ കെട്ടിടം ഒക്കെ നമ്മളിവിടെ ഇരിക്കുമ്പോൾ ഇതുണ്ടാക്കാനുള്ള പണ്ട് സ്വരൂപിക്കുന്നതിൽ ഒരു വഹിച്ച ആളാണ് ഇന്ന് ഈ മന്ദിരത്തിൻ്റെ അധികനായിട്ട് ഇവിടെ വന്നത്